റിയൽ പാൻ ഇന്ത്യ മൂവിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അടിപൊളി അടിപൊളി, തിയേറ്റർ മസ്റ്റ് വാച്ച്.
2026-ലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഉറപ്പിച്ച് ചത്താപ്പച്ച ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചത്താപ്പച്ച എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോ പുറത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Chatha Pacha the ring of rowdies എന്ന് പറയുന്ന സിനിമ ഇന്നത്തെ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. വമ്പൻ താരനിരയിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ചിത്രമാണ് ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, സിദ്ദിഖ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രം നവാഗതനായ അദ്വൈത് നായരാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ ഈ ഒരു കമിയർ റോളിലും ആകാംക്ഷയ്ക്കായിട്ട്. എന്തൊക്കെയാണ് കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ന് ചിത്രം തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോയിലൊക്കെ ഗംഭീര അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂറും 14 മിനിറ്റും ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിൽ ഏകദേശം 10 മണിയോടുകൂടി തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഏകദേശം ഉച്ചയോടുകൂടി തന്നെ നമുക്ക് ചിത്രത്തിന്റെ ആദ്യ ഷോ റിവ്യൂകളൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ലഭ്യമാവുന്ന പ്രിവ്യൂ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ മികച്ച ഒരു ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും റിംഗ് ചത്താപ്പച്ച എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാളത്തിൽ ഓർമ്മ തന്നെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് പാൻ ഇന്ത്യ റിലീസായിട്ടാണ് ചത്താപ്പച്ച എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. ചിത്രത്തിന് ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നു, ആദ്യ ദിനം മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് ഇന്നത്തെ ദിവസം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട